Hi all, welcome back. ഇന്ന് ഞാൻ ഒരു ഹെൽത്ത് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ക്യാൻസർ സാധ്യത കുറക്കുന്നതിനുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെ കഴിക്കണമെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണിട്ട് എൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കട്ടോ. പിന്നെ Lazas Cooking നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തൊക്കെ ഫ്രൂട്ട്സുകളും വെജിറ്റബിളുമാണ് ക്യാൻസർ സാധ്യത കുറക്കുന്നത് നമുക്ക് നോക്കട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളി ക്യാൻസർ സാധ്യത കുറക്കാനുള്ള ഒരു വെജിറ്റബിളാണ് കേട്ടോ. അപ്പോൾ തക്കാളി നിങ്ങളെങ്ങനെ എങ്ങനെ ആയാലും നിത്യഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. നന്നായി വാഷ് ചെയ്തിട്ട് വേണം കേട്ടോ ഉപയോഗിക്കാനായിട്ട്. പിന്നെ അടുത്തൊരു ഫ്രൂട്ടാണ് ഇത് നമ്മുടെ തണ്ണിമത്തൻ കേട്ടോ. ശക്തമായി നമ്മളെ ക്യാൻസറിനെ ചെറുക്കാനുള്ള നല്ലൊരു ഫ്രൂട്ടാണ് തണ്ണിമത്തൻ. അപ്പോൾ നിങ്ങളെല്ലാവരും നിത്യഭക്ഷണത്തിൽ കുറച്ചെങ്കിലും തണ്ണിമത്തൻ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അപ്പോൾ തണ്ണിമത്തൻ പ്രോസ്റ്റേറ്റ് ക്യാൻസറൊക്കെ തടയുന്നതിനൊക്കെ നല്ലൊരു ഫ്രൂട്ടാണ് കേട്ടോ. പിന്നെ പ്രധാനമായും ഇലക്കറികൾ നിങ്ങൾ എങ്ങനെയായാലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം കേട്ടോ. അത് ആൻറ്റി ഓക്സിഡൻ്റിനാൽ സമ്പുഷ്ടമായ ഇലക്കറികൾ നമുക്ക് എങ്ങനെ ആയാലും നല്ല ക്യാൻസറിനെ ചെറുക്കാൻ നല്ലൊരു പച്ചക്കറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇലക്കറികൾ നിത്യേന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പിന്നെ ക്യാൻസർ ചെറുക്കാൻ നല്ലൊരു വെജിറ്റബിളാണ് നമ്മളെ ബ്രോക്കോളി കേട്ടോ. സലാഡിലും അതേമാതിരി പുഴുങ്ങി സ്റ്റീം ചെയ്തുകൊണ്ടാണ് ഈ ബ്രോക്കോളി കഴിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതും തന്നെ നിങ്ങൾ എങ്ങനെയായാലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം. പിന്നെ നന്നായി വാഷ് ചെയ്യണം. വെള്ളത്തിലിട്ട് വെച്ചുകൊണ്ട് ഇതിലൊക്കെ നന്നായി മരുന്ന് ചേർന്ന് വരുന്നതാണ് കേട്ടോ. പിന്നെ അടുത്തതാണ് ഇഞ്ചി വെളുത്തുള്ളി കേട്ടോ. ഇഞ്ചിയും അതേമാതിരി ഭക്ഷണത്തിൽ കൂടുതൽ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. നമ്മൾ നിത്യേന ഭക്ഷണത്തിൽ എങ്ങനെ ആയാലും ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ഉപയോഗപ്പെടുത്താറുണ്ട് കേട്ടോ. അതേപോലെ വെളുത്തുള്ളിയും തന്നെ നിത്യഭക്ഷണത്തിൽ കൂടുതൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ക്യാൻസറിനൊക്കെ തടയാൻ നല്ലൊരു നല്ലൊരു മരുന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതേപോലെ ഓറഞ്ച്, നാരങ്ങ എന്നിവയൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ നിത്യേന ഉപയോഗിക്കുക. അത് നമ്മുടെ പിന്നെ സിട്രിക് പഴങ്ങളാണ്. അതുകൊണ്ട് വിറ്റാമിൻ സിയും എല്ലാം അതിലുള്ളത് കൊണ്ട് അത് നിങ്ങൾ നിത്യഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കട്ടോ. പിന്നെ നിങ്ങൾ എങ്ങനെയായാലും ഫ്രൂട്ടിൽ ഉൾപ്പെടുന്ന ബെറി പഴങ്ങളും പിന്നെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തട്ടോ. പിന്നെ അതിൽ ഫ്ലോയിനേഷനുകളെല്ലാം അടങ്ങിയത് കൊണ്ട് തന്നെ നല്ലൊരു ഫ്രൂട്ടും കൂടിയാണ് ബെറി പഴങ്ങൾ കേട്ടോ. അപ്പോൾ ഈ ഞാൻ ഈ പറഞ്ഞ വെജിറ്റബിളും ഫ്രൂട്ടുകളൊക്കെ നിങ്ങൾ നിത്യേന നന്നായി കഴുകി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കട്ടോ. പിന്നെ നമ്മുടെ ജീവിത സാഹചര്യങ്ങളാണ് കുറേയൊക്കെ ക്യാൻസറിന് നമുക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് തന്നെ മുന്നോട്ട് പോവുക. പിന്നെ എണ്ണയിൽ വറുത്തതും പൊരിച്ചതൊക്കെയായ ഭക്ഷണങ്ങളൊക്കെ കുറക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ എണ്ണകളൊക്കെ റീയൂസ് ചെയ്യാതിരിക്കുക. ഇതങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ ക്യാൻസറിൽ നമുക്ക് കുറേയൊക്കെ വരാതിരിക്കാൻ നമുക്ക് നോക്കട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണിട്ട് ഇതേപോലെ ശ്രദ്ധിക്കാം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.